പുതിയൊരു ബന്ധക്രിസ്താദിനമാകട്ടെ, ഇന്ന് അഭിഷേക കൊടുങ്കാറ്റാഞ്ഞു വീശട്ടെ. പുതുശക്തിയാൽ പുത്തനുണർവാൽ പുതിയൊരു നിറവാൽ പൂരിതരാകട്ടെ. പുതുശക്തിയാൽ പുത്തനുണർവാൽ കൃപയുടെ നിറവാൽ പൂരിതരാകട്ടെ. പുതിയൊരു ബന്ധക്രിസ്താദിനമാകട്ടെ, ഇന്ന് അഭിഷേക കൊടുങ്കാറ്റാഞ്ഞു വീശട്ടെ. പുതിയൊരു ശ്വാസക്രിസ്താദിനമാകട്ടെ, ഇന്ന് അഭിഷേക കൊടുങ്കാറ്റാഞ്ഞു വീശട്ടെ. പുതുശക്തിയാൽ പുത്തനുണർവാൽ കൃപയുടെ നിറവാൽ പൂരിതരാകട്ടെ. കരങ്ങളുയർത്തി ഈശോയേ അഭിഷേകം കൊടുക്കട്ടെ. അഭിഷേകം. Thank you Lord. രണ്ട് കരമുയർത്തി വിരിച്ചു പിടിച്ച് പുതിയൊരു ബന്ധക്രിസ്താദിനമാകട്ടെ, ഇന്ന് അഭിഷേക കൊടുങ്കാറ്റ് ആഞ്ഞു വീശട്ടെ. പുതിയൊരു ബന്ധക്രിസ്താദിനമാകട്ടെ, ഇന്ന് അഭിഷേക കൊടുങ്കാറ്റ് ആഞ്ഞു വീശട്ടെ. പുതുശക്തിയാൽ പുത്തനുണർവാൽ കൃപയുടെ നിറവാൽ പൂരിതരാകട്ടെ. പുതുശക്തിയാൽ പുത്തനുണർവാൽ കൃപയുടെ നിറവാൽ പൂരിതരാകട്ടെ. കരങ്ങളുയർത്തിശോ അഭിഷേകം കൊടുക്കട്ടെ. ദരിദ്രരായ പാവപ്പെട്ട മക്കളെ കർത്താവിന്റെ ശക്തി വെളിപ്പെടട്ടെ. ആമേൻ, ഹല്ലേലൂയ. വേദനിക്കുന്ന മക്കളെ കർത്താവിന്റെ ശക്തി വെളിപ്പെടട്ടെ. അനേക ബന്ധിതരിൽ കർത്താവിന്റെ ശക്തി വെളിപ്പെടട്ടെ. ആരോരുമില്ലാത്ത മക്കളിൽ കർത്താവിന്റെ ശക്തി വെളിപ്പെടട്ടെ. മുറിവേറ്റ മക്കളിൽ കർത്താവിന്റെ ശക്തി വെളിപ്പെടട്ടെ. എല്ലാ വാതിലുകളും അടയ്ക്കപ്പെട്ട ഒരുപാട് ജീവിതങ്ങൾ വന്നിട്ടുണ്ട്. അവരുടെ മേൽ കർത്താവിന്റെ ശക്തി വെളിപ്പെടട്ടെ. PRISE THE LORD. കർത്താവിന്റെ സന്നിധിയിൽ നിഷ്കളങ്കതയോട് പെരുമാറുന്നവരിൽ കർത്താവിന്റെ ശക്തി വെളിപ്പെടട്ടെ. ഒറ്റ വിളി, ഈശോയേ, ഈശോയേ, ഈശോയേ. ആമേൻ, ആമേൻ. സർവ യേശുവേ നന്ദി, യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കട്ടെ, രണ്ട് കരമിയോ സ്തുതിക്കട്ടെ. യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. പോരാ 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 പോരാ. പക്ഷെ ഒഴുകട്ടെ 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 ഒഴുകട്ടെ. സകല കെട്ടുകളും ബന്ധനങ്ങളും അടിയട്ടെ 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 അടിയട്ടെ. അഭിഷേകം വ്യാപരിക്കട്ടെ വ്യാപരിക്കട്ടെ. പൈശാചിക ബന്ധനങ്ങളൊക്കെ അടിയട്ടെ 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 അടിയട്ടെ. ആമേൻ. അപ്പൊ പരിശുദ്ധാത്മാവിനെ കിട്ടാൻ ഒന്നാമത്തെ വഴി എന്താണ്? ഈശോയിൽ വിശ്വസിക്കുക. ദൈവവും കർത്താവുമായി നീ നിന്റെ ജീവിതത്തിൽ വിശ്വസിക്കുക. രണ്ട്, ഈശോയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക. ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഇനി അച്ഛന് മറ്റു വചനങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഒന്നുണ്ട് അത്ഭുത സാക്ഷ്യങ്ങൾ കർത്താവിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിന് ആയിട്ട് സാക്ഷ്യപ്പെടുത്തുക. കർത്താവ് ഇവിടെ ചെയ്ത വലിയ രോഗശാന്തികളെ കർത്താവിന്റെ മഹത്വത്തിനായിട്ട് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം, പരിശുദ്ധാത്മാവ് സഭയിലുണ്ട്, അരൂപിയുടെ പ്രവർത്തനമുണ്ട്. ആ അരൂപിയുടെ പ്രവർത്തനം വെളിപ്പെടുത്തുക. സ്ഥലപ്പെടുത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. വലിയ സാക്ഷ്യമാണ്. അതായത് പറയാണ്, 30 വർഷമായ സോറിയാസിസ് രോഗമുള്ള ഒരു മനുഷ്യന്റെ ചരിത്രം. എന്റെ പേര് ജോണി. സർവശക്തനായ ദൈവം എനിക്ക് നൽകിയ അത്ഭുത രോഗശാന്തി ദൈവത്തിന്റെ മഹത്വത്തിനായി ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. 30 വർഷമായി സോറിയാസിസ് എന്ന രോഗം, ത്വക്ക് രോഗത്താൽ വളരെ ഏറെ ക്ലേശിക്കുന്ന വ്യക്തിയായിരുന്നു ഞാൻ. അലോപ്പതി, ആയുർവേദം തുടങ്ങി ധാരാളം ചികിത്സകൾ വർഷങ്ങളോളം നടത്തിയിട്ടും ഈ രോഗത്തിൽ നിന്ന് എനിക്ക് മോചനം ലഭിച്ചില്ല. ഈ വലിയ ദുരവസ്ഥയിൽ എന്റെ ജീവിതം തന്നെ ഏറെ ദുരിതപൂർണമായിരുന്നു. വലിയ മനോവിഷമവും ഇതുമൂലം ഞാൻ അനുഭവിച്ചത്. ഈ അവസരത്തിലാണ് 2017 ഏപ്രിൽ 3 മുതൽ 7 വരെയുള്ള തൃശൂർ ആമ്പല്ലൂരിൽ വെച്ച് അച്ഛൻ നടത്തിയ കൃപാഭിഷേകം BIBLE കൺവെൻഷനിൽ പങ്കെടുക്കുവാൻ സർവശക്തനായ ദൈവം എനിക്ക് കൃപ തന്നത്. PRISE the Lord. Hallelujah, hallelujah. Convention ശുശ്രൂഷകളിൽ പങ്കെടുത്തുകൊണ്ട് എന്റെ രോഗാവസ്ഥയെ ഈശോയുടെ കരങ്ങൾ സമർപ്പിച്ച് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. കൺവെൻഷന്റെ മൂന്നാമത്തെ ദിവസം നല്ല ഒരുക്കത്തോടെ ഒരു മുഴുവൻ കുമ്പസാരം നടത്തിയതിന് ശേഷം ഞാൻ രോഗികൾക്കായി അച്ഛൻ പ്രാർത്ഥിക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ ചെന്നു. PRISE the Lord. അച്ഛൻ ആ സമയത്ത് പ്രത്യേകമായി കഴിവ് പ്രാർത്ഥന നടത്തുന്ന ദിവസമായിരുന്നു. എന്റെ രോഗാവസ്ഥ മനസ്സിലാക്കിയ അച്ഛൻ എന്റെ തലയിൽ കൈകൾ വെച്ച് ശക്തമായി വിടുതൽ പ്രാർത്ഥന നടത്തി. എന്റെ രോഗത്തെ ബന്ധിച്ച് പ്രാർത്ഥിച്ചിട്ട്, അച്ഛനല്ല കേട്ടോ ബന്ധിക്കുന്നത്, ബന്ധിക്കുന്നത് ആരാണ്? പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയ. ബന്ധിച്ചിട്ട് എന്റെ മേൽ ഹന്നാം വെള്ളം തളിച്ചുകൊണ്ട് അച്ഛൻ പറഞ്ഞു, കർത്താവായ ഈശോ നിന്റെ രോഗപീഠ എടുത്ത് മാറ്റിയിരിക്കുന്നു, നീ സാക്ഷ്യപ്പെടുത്തണം. PRISE the Lord. Hallelujah, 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 hallelujah. അപ്പോൾ മുതൽ എന്റെ ഈശോ വലിയ അത്ഭുതം പ്രവർത്തിച്ച് എന്റെ മാറാരോഗം എടുത്തു മാറ്റിയ സമയമായിരുന്നു അത്. അപ്പോൾ മുതൽ എന്റെ ശരീരത്തിൽ നിന്ന് സോറിയാസിസ് എന്ന രോഗം മാഞ്ഞു പോകാൻ തുടങ്ങി. PRISE the Lord.
30 വർഷമായി എന്നെ ദുരിതത്തിൽ PSORIASIS എന്ന രോഗം ഇപ്പോൾ എന്നിൽ നിന്നും പരിപൂർണമായിട്ടും എടുത്തു മാറ്റി. PRISE THE LORD. എന്നെ കർത്താവ് സൗഖ്യപ്പെട്ടു. രണ്ട് കരം ഉയർത്തി കൈയെടുത്ത് കർത്താവ് നന്ദി പറഞ്ഞേ. പോരാ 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 പോരാ. ഈശോയെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ആരുടെ പ്രവർത്തനം? കർത്താവിന്റെ കരം ആർക്ക് വെളിപ്പെട്ടിട്ടുണ്ട്? PRISE THE LORD. കർത്താവിന്റെ കരം ആ വ്യക്തിയിൽ വെളിപ്പെട്ടു. കർത്താവിനെ അദ്ദേഹം മഹത്വപ്പെടുത്തുന്നു. 30 വർഷമായി പഴകിയ രോഗം, നമുക്കത് മാറില്ല, മഹാരോഗമായിട്ട് കിടക്കുന്ന വളരെയധികം ബുദ്ധിമുട്ടുള്ള ഇത് കർത്താവിന്റെ കരം വെളിപ്പെട്ടു. പരിശുദ്ധാത്മാവിന്റെ ശക്തി അതിനെ ബന്ധിച്ചു. PRISE THE LORD. Hallelujah. കൈയെടുത്ത് കർത്താവ് നന്ദി പറഞ്ഞ് ബന്ധനം കഴിഞ്ഞ് പോട്ടെ. ആഴിയട്ടെ ആഴിയട്ടെ പോരാ. അഭിഷേകത്തോടെ രണ്ട് കരം ഉയർത്തി ഹല്ലേലൂയ. സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ. കട്ടാടിയട്ടെ, ആടിയട്ടെ, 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 ആടിയട്ടെ. നന്ദി കർത്താവേ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. യേശുവെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. യേശുവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ആമേൻ. ശ്രമത്തെ പറഞ്ഞ ഹല്ലേലൂയ. BIBLE ഇലെ ഒരു വലിയൊരു വചനമാണ് ഇപ്പോൾ നിറവേറുന്നത്. ഈ വചനം കേൾക്കുമ്പോൾ പെട്ടെന്ന് ആത്മാവ് എന്നെ കൂട്ടിക്കൊണ്ടുപോയത് സുവിശേഷത്തിലേക്ക്. അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ. എസെക്കിയേൽ 37-ാമത്തെ അധ്യായത്തിന്റെ 1 മുതൽ, കർത്താവിന്റെ കരം എന്റെ മേൽ വന്നു, അവിടുന്ന് തന്റെ ആത്മാവിനാൽ എന്നെ നയിച്ച് അസ്ഥികൾ നിറഞ്ഞ താഴ്വരയിൽ കൊണ്ടുവന്ന് നിർത്തി. അവിടുന്ന് എന്നെ അവയുടെ ചുറ്റും നടത്തി. വളരെയേറെ ഉണ്ടായിരുന്നു, അവ ഉണങ്ങി വരണ്ടിരുന്നു. അവിടുന്ന് എന്നോട് ചോദിച്ചു, മനുഷ്യപുത്ര, ഈ അസ്ഥികൾക്ക് ജീവിക്കാനാവുമോ? ഞാൻ പറഞ്ഞു, ദൈവമായ കർത്താവേ, അങ്ങേക്കറിയാമല്ലോ. അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, ഈ അസ്ഥികളോട് നീ പ്രവചിക്കുക, വരണ്ട അസ്ഥികളെ കർത്താവിന്റെ വചനം ശ്രവിക്കുവിനെന്ന് അവയോട് പറയുക. ദൈവമായ കർത്താവ് ഈ അസ്ഥികളോട് അരുളി ചെയ്തു, ഞാൻ നിങ്ങളിൽ പ്രാണൻ നിവേശിപ്പിക്കും, നിങ്ങൾ ജീവിക്കും. ഞാൻ നിങ്ങളുടെ മേൽ ഞരമ്പുകൾ വച്ച് പിടിപ്പിക്കും, മാംസം വളർത്തുകയും ചർമ്മം പൊതിയുകയും നിങ്ങൾ പ്രാണൻ നിവേശിപ്പിക്കുകയും ചെയ്യും, നിങ്ങൾ ജീവൻ പ്രാപിക്കും. ഞാനാണ് കർത്താവെന്ന് അപ്പോൾ നിങ്ങളറിയും. എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചു. ഞാൻ പ്രവചിച്ചപ്പോൾ ഒരു ശബ്ദം കേട്ടു, ഒരു കിരികിരാ ശബ്ദം. വേർപെട്ടുപോയ അസ്ഥികൾ തമ്മിൽ ചേർന്നു. PRISE THE LORD. ഞാൻ നോക്കിയപ്പോൾ ഞരമ്പ് മാംസം അവയുടെ മേൽ വന്നിരുന്നു. ഹല്ലേലൂയ. വേർപെട്ട അസ്ഥികളെ ഒരുമിച്ച് കൂട്ടുന്ന ആരാണ്? പറഞ്ഞേ, പരിശുദ്ധാത്മാവ്. ഞാൻ നിങ്ങളോട് കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഈ കൂട്ടായ്മയിൽ ആരുടെ സാന്നിധ്യമുണ്ട്? പറഞ്ഞ് പരിശുദ്ധാത്മാവ് വേർപെട്ട അസ്ഥികളെ കർത്താവ് കൂട്ടിച്ചേർക്കുക. PRISE THE LORD. ഒരുപാട് അർത്ഥങ്ങളുണ്ട്. വേർപെട്ട കുടുംബ ബന്ധങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ ആർക്കേ സാധിക്കൂ? പറഞ്ഞേ പറഞ്ഞ് പറഞ്ഞ്. മനുഷ്യരെല്ലാം ഉപേക്ഷിച്ചു, ഇനി രക്ഷയില്ല, ഇനി ഇവളും അവനും തമ്മിൽ ഇനി ഒരുമിച്ചൊരു ജീവിതമില്ല, എല്ലാവരും എഴുതി വേർപെടുത്തി. ഈ കുടുംബം തകർന്നു, ഇനി കുടുംബം രക്ഷപ്പെടില്ല, ഇവന്റെ ഭാവിയില്ല, വേർപെട്ടു, എല്ലാം വേർപെട്ടു, ബന്ധങ്ങൾ വേർപെട്ടു, സ്വന്തങ്ങൾ വേർപെട്ടു, ഇനി എനിക്കാരുമില്ല. ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്നവര് ആരെ വിളിക്കണം പറഞ്ഞേ? ആരെ വിളിക്കണം പറഞ്ഞേ?
പരിശുദ്ധാത്മാവിനെ വിളിക്കുക. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ ഈ അസ്ഥികൾ, വേർപെട്ട അസ്ഥികൾ തമ്മിൽ കൂടിച്ചേരുന്നത് പോലെ നിങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ വീണ്ടും പഴയതിനേക്കാളും ആരോഗ്യമുള്ള ബന്ധങ്ങളായിട്ട് മാറും. സർവ്വ ഹല്ലേലൂയ. കുടുംബ സമാധാനമുണ്ടാകും. ഉണ്ടാകണമെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങണം, പരിശുദ്ധാത്മാവ് വരണം, അഭിഷേകം നിറയണം, പരിശുദ്ധാത്മാവ് ഇറങ്ങണം. യേശുവേ നന്ദി. ഈ രോഗശാന്തികളുടെ അടയാളങ്ങളാ. വേർപെട്ട അസ്ഥികളെ കർത്താവ് ഒരുമിച്ച് കൂട്ടുന്നു. വേർപെട്ട നിന്റെ അസ്ഥി, എന്റെ അസ്ഥിയുടെ അസ്ഥിയും എന്റെ മാംസത്തിന്റെ മാംസവും ജീവിത പങ്കാളിയെ കുറിച്ച് പറയുന്നു ആദം. അപ്പോൾ അതുപോലെ ഇന്ന് കുടുംബ ബന്ധങ്ങൾ വേർപിരിയുന്നുണ്ട്. ഒരുപാട് വിവാഹമോചനങ്ങൾ നടക്കുകയാ, ഒരുപാട് തെറ്റായ ബന്ധങ്ങൾ നടക്കുകയാ, ബന്ധങ്ങൾ തകരുകയാ, കുടുംബ ബന്ധങ്ങൾ തകരുകയാ, അപ്പനും അമ്മയും തമ്മിലുള്ള ബന്ധങ്ങൾ അകന്നിട്ട് വേറെ ബന്ധങ്ങൾ കയറി വരികയാ, ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ അകലുന്ന സമയം. ഈ സമയത്ത് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മനുഷ്യകരം കൊണ്ടാവില്ല, ആരുടെ പ്രവർത്തനം ഉണ്ടാകണം പറഞ്ഞ് വിശ്വസിക്കുക. നിന്റെ ജീവിതത്തിന്റെ തകർന്നു കിടക്കുന്ന ബന്ധങ്ങള്, തകർന്നു കിടക്കുന്ന മേഖല, തകർന്നു കിടക്കുന്ന മേഖലകള് വീണ്ടും കൂട്ടിയോജിപ്പിക്കാൻ നീ ആരെ വിളിക്കണം? പരിശുദ്ധാത്മാവിനെ വിളിക്കണം. ദാഹിച്ചു വിളിക്കണം, ആഗ്രഹിച്ചു വിളിക്കണം. PRISE the Lord. കരയണം, എനിക്കാവില്ല കർത്താവേ, എനിക്ക് എന്തേലും പണമുണ്ടെങ്കിലും, എനിക്ക് എന്തേലും പേര് പെരുമയുണ്ടെങ്കിലും, എനിക്ക് എന്തേലും സ്ഥാനമുണ്ടെങ്കിലും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എനിക്കാവില്ല കർത്താവേ. ആര് നോക്കിയാലും സാധിക്കും. ഈ ഭൂമിയിലുള്ള ഏറ്റവും കഴിവുള്ള ആളുകളുടെ അടുക്കൽ പോയാൽ പോലും നടക്കില്ല. ചില ആളുകളുടെ പ്രശ്നം തീർക്കാൻ വലിയ വലിയ ആളുകളോട്, മന്ത്രവാദികളുടെ അടുക്കൽ, കൂടോത്രവാദികൾ പോയിട്ട് കാര്യമില്ല, വെറുതെ സമയം കളയാന്നുള്ളൂ. പ്രശ്നം തീരണമെങ്കിൽ ഈ വേർപെട്ട അസ്ഥികളെ ഒരുമിച്ച് കൂട്ടുന്ന ഒരുവനെ പറ്റുള്ളൂ, ഒരാൾക്ക് മാത്രം, ഒരു ശക്തിക്ക് മാത്രമേ പറ്റുള്ളൂ എന്ന് തിരിച്ചറിയണം. വേറെ ആർക്കും ആവില്ല. PRISE the Lord. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം നീ, തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കണം നീ, കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം നീ. അല്ലാണ്ട് ആർക്കും നമ്മൾ സഹായിക്കാനാവില്ല, ആർക്കാവില്ല. ഇത് ലോകം മുഴുവൻ ഓടി നടന്നിട്ട് കാര്യമില്ല, ആരുടെ അടുത്തേക്കും പോയിട്ട് കാര്യമില്ല. കർത്താവ്, ഈ പൗലോസ് പത്രോസ് പറഞ്ഞു, ഞങ്ങൾ ആരുടെ അടുക്കിലേക്ക് പോകും കർത്താവേ? നിത്യജീവന്റെ വചനങ്ങൾ നിന്നിലാണല്ലോ. PRISE the Lord. നീയാണ് യഥാർത്ഥ ദൈവത്തിന്റെ പുത്രനെ അറിയുകയും ഏറ്റുപറയുകയും വിശ്വസിക്കുകയും ചെയ്യുന്നുവെന്ന് അപ്പോസ്തലന്മാർ പറയുന്നില്ലേ? അതുപോലെ നീ വിശ്വസിക്കും. ഹല്ലേലൂയ. രണ്ട് കരങ്ങളിൽ സ്തുതിക്കുന്നു, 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 സ്തുതി. പോരാ പോരാ പോരാ. അഭിഷേകം ഉച്ചത്തില്, ഉച്ചത്തില്, ഉച്ചത്തില്. രണ്ട് കരമുയർത്തി ഈശോയെ വിളിച്ചു പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ. ആമേൻ.
യേശുവെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. അപ്പോൾ ഇന്ന് അഭിഷേകം കിട്ടണമെങ്കിൽ ഒരു നിയമമുണ്ട്. ഞാനും നീയും ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കണം. ആരുണ്ടെന്ന് വിശ്വസിക്കണം. പറഞ്ഞേ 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 പറഞ്ഞേ. പരിശുദ്ധാത്മാവുണ്ടെന്ന് നീ വിശ്വസിക്കണം. ആ പരിശുദ്ധാത്മാവിനെ നീ നിന്റെ നായകനായിട്ട്, നിന്റെ നാഥനായിട്ട്, നിന്റെ എല്ലാത്തിനും ഉത്തരവാദിയായിട്ട്, നീ ഒരു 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 യജമാനനായിട്ട് നീ പരിശുദ്ധാത്മാവിനെ അംഗീകരിച്ച് ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നടക്കുകയുള്ളൂ. ആത്മാവ് ഇറങ്ങുന്ന അനുഭവം, PRISE THE LORD. ദൈവത്തിന്റെ ശക്തി നിന്നെ വ്യാപരിക്കുന്ന അനുഭവം ഉണ്ടാകും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അതാണ് ചില ക്രിസ്ത്യാനികളൊക്കെ ഈ അഭിഷേകം ചോർന്നു പോയിട്ട് ഇരുട്ടിന്റെ സന്തതികളായിട്ട് മാറിയിട്ടുണ്ട്. എങ്ങനെ ഇത് ചോർന്നു പോയത്? പരിശുദ്ധ കുർബാന സ്വീകരണമില്ല, വചനം പഠനമില്ല, ധ്യാനം കൂടില്ല, മാനസാന്തരപ്പെടില്ല, കുമ്പസാരിക്കത്തില്ല. ഇങ്ങനെ പോകുന്നൊരു വ്യക്തിയില് ഈ അഭിഷേകം ഇല്ലാതായി പോയിക്കൊണ്ടിരിക്കും. വെറുപ്പും വിദ്വേഷമൊക്കെ ഹൃദയത്തെ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ, അലസതയും അഹങ്കാരവും സ്വാർത്ഥതയൊക്കെ സൂക്ഷിക്കുന്ന വ്യക്തികളിൽ ഇതിങ്ങനെ ചോർന്ന് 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 പോയിക്കൊണ്ടിരിക്കും. കൈകൾ ഉയർത്തി അടിച്ച് അഭിഷേകത്തോടെ
ജനതകളിൽ അഭിഷേകത്തിൻ ഉണർവ് നൽകിടുക, വചനത്തിൻ സാക്ഷികളാകാൻ ധൈര്യം നൽകിടുക. ജനതകളിൽ അഭിഷേകത്തിൻ ഉണർവ് നൽകിടുക, വചനത്തിൻ സാക്ഷികളാകാൻ ധൈര്യം നൽകിടുക. ദൈവശക്തിയാ വരങ്ങളും ദൈവസ്വഭാവമാ ഫലങ്ങളും, ദൈവശക്തിയാ വരങ്ങളും ദൈവസ്വഭാവമാ ഫലങ്ങളും, ദൈവം നൽകും ദാനങ്ങളും തിരുസഭയിൽ ചൊരിഞ്ഞിടുക. ഇത് പുതിയൊരു പന്തക്കുസ്താ ദിനമാകട്ടെ, ഇന്ന് അഭിഷേകത്തിൻ കാറ്റാഞ്ഞു വീശട്ടെ.
പാടാമോ?
ഇത് പുതിയൊരു പന്തക്കുസ്താ ദിനമാകട്ടെ, ഇന്ന് അഭിഷേകത്തിൻ കാറ്റാഞ്ഞു വീശട്ടെ. പുതുശക്തിയായി പുത്തൻ ഉണർവായി കൃപയുടെ നിറവാൽ പൂരിതരാകട്ടെ.
അഭിഷേകം.
പുതുശക്തിയായി പുത്തൻ ഉണർവായി കൃപയുടെ നിറവാൽ പൂരിതരാകട്ടെ.
രണ്ട് കരം ഉയർത്തി ഈശോയേ എന്ന് വിളിക്കട്ടെ, വിളിക്കട്ടെ, ഉച്ചത്തിൽ പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah.
കൈകളടിച്ച് പാടാം, കരമുയർത്തി അടിച്ച്. പുതിയൊരു പെന്തക്കുസ്ത ദിനമാകട്ടെ, ഇന്ന് അഭിഷേകത്തീ കാറ്റ് ആഞ്ഞു വീശട്ടെ.
പുതിയൊരു പെന്തക്കുസ്ത ദിനമാകട്ടെ, ഇന്ന് അഭിഷേകത്തീ കാറ്റാഞ്ഞു വീശട്ടെ.
പുതുശക്തിയാൽ പുത്തനുണർവാൽ
കൃപയുടെ നിറവാൽ പൂരിതരാകട്ടെ.
പുതുശക്തിയാൽ പുതു കൃപയുടെ നിറവാൽ പൂരിതരാകട്ടെ. പുതിയൊരു പെന്തക്കുസ്ത ദിനമാകട്ടെ, അഭിഷേകത്തീ കാറ്റാഞ്ഞു വീശട്ടെ. പുതിയൊരു പെന്തക്കുസ്ത ദിനമാകട്ടെ, അഭിഷേകത്തീ കാറ്റ് ആഞ്ഞു വീശട്ടെ. പുതുശക്തിയാൽ പുത്തനുണർവാൽ കൃപയുടെ നിറവാൽ പൂരിതരാകട്ടെ. പുതുശക്തിയാൽ പുത്തനുണർവാൽ കൃപയുടെ നിറവാൽ. കരമുയർത്തിശോ. കൈകളടിച്ച്. പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ, ഞങ്ങളിൽ വന്നു നിറയണമേ. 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 പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ, എന്നിൽ നിറഞ്ഞു കവിയണ. പടമോ എന്നിൽ നിറഞ്ഞ് കൈകൾ ഉയർത്തി അടിച്ച്. പരിശുദ്ധ എന്നിൽ പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ, എന്നിൽ നിറഞ്ഞു കവിയണമേ. പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ, എന്നിൽ കവിയണമേ, പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ, എന്നിൽ നിറഞ്ഞു കവിയണമേ, പരിശുദ്ധാത്മാവേ നിറങ്ങണമേ, എന്നിൽ നിറയണേ, എന്നിൽ. സ്തുതിക്കട്ടെ, കരങ്ങൾ ഉയർത്തി ഹല്ലേലൂയ. ഉച്ചത്തിൽ ഈശോയെ സ്തുതിക്കുന്നു.